ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. സർവീസിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞാണൊന്ന് ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വെട്ടലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ water service, pollution test, brake light തെളിയുന്നില്ല, മിറർ ലൂസായിട്ടുണ്ട്, മിറർ ടൈറ്റ് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുത്ത ലൈനറാണ്, നിസ്സാരം ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും നല്ല ടയറാണ്, കമ്പനി സാപ്പർ മോഡൽ ടയറാണ്. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ പുതിയ ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തിടാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം സി വി ടി ക്ലച്ചാണ്, അത് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ജനറൽ സർവീസിനകത്തുള്ളതാണ് C V T clutch checkup and greasing ആവശ്യമാണെങ്കിൽ ഗ്രീസിങ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിലവിൽ ജനറൽ സർവീസിൽ ക്ലച്ചിൻ്റെ ഭാഗം കൂടി അഴിക്കണം കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി. നിലവിൽ ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. വേറെ ഡാമേജ് ഒന്നുമില്ല, പുത്തൻ ബെൽറ്റാണ്. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. Variator body, boss drive, roller, അത് സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണത്, ആ ഫ്രണ്ട് സൈഡിൽ വന്നത്. അപ്പോൾ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ഇത് സെൽഫ് മോട്ടറിൽ നിന്ന് കണക്ഷൻ വരുന്ന ബെൻഡെക്സ് യൂണിറ്റ് ആണ്. അതും വർക്കിംഗ് ചെക്ക് ചെയ്യേണ്ട സമയത്ത് ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്ന യൂണിറ്റാണ്. ക്ലച്ച് വെയിറ്റ് മെയിനായിട്ട് വരുന്നൊരു പാർട്ടാണ്, ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ അതും പെർഫോമൻസൊക്കെ പക്കയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊന്നും വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ചോക്ക് വർക്കിംഗ് ആണ്, നിലവിൽ പ്രശ്നമില്ല. ആക്സിലേറ്റർ കേബിളും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല കേബിളാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രണ്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വെട്ടലിൻ്റെ പ്രശ്നം നമുക്ക് അങ്ങനെ ഒരു മേജറായിട്ടൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന തരത്തിലുള്ള വെട്ടലൊന്നും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോഴും നമുക്ക് കിട്ടിയൊന്നുമില്ല. എന്നാലും നമ്മൾ ഫ്രണ്ട് ലിങ്കിൻ്റെ ലിങ്ക് ബുഷൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ബുഷ് സെറ്റുകളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രീൻ ബുഷൊന്നും പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലിങ്കിൻ്റെ ബുഷുകളായാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് ടയറും നമുക്ക് നല്ല ടയർ കിടക്കണേ, company model Sapper model tyre, അപ്പോളോൻ്റെ tyre കിടക്കണേ, നല്ല ടയറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, ഇത് ഇരിക്കണ ബാറ്ററി എസ് എഫിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്, എസ് എഫ് സോണിക്ക്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ടര വോൾട്ട് കാണിക്കണം, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിലവിൽ ഓക്കെയാണ്, ബാറ്ററിക്ക് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ മിററിൻ്റെ കംപ്ലൈൻറ്റ്, മിറർ ലൂസ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നമുക്ക് മിററിൻ്റെ ഈ ഭാഗം ലൂസായി പോയാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
മിറർ അസംബ്ലി പാടി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. അത് കൂടാണ്ട് ഈ മിറർ പിടിപ്പിച്ചാണ് യോക്ക് ലൂസായിട്ടുണ്ട്. ഇതുണ്ടോ ഈ ഷെയ്ക്ക് കണ്ട, അത് നമ്മൾ കൂട്ടത്തിൽ അഴിച്ച് നമ്മളത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് ഈ ഇത്രയുള്ള യൂണിറ്റായിട്ട് അഴിച്ച് മാറ്റാനാണ് പറ്റുള്ളൂ കേട്ടോ. അത് നോർമൽ ആക്റ്റീവ് മോഡലിൽ വരുന്ന ഒരു പ്രോബ്ലമാണ്. അത് കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് തിരിച്ച് ഡാമേജിലേക്ക്. ഇതും വലിയ താമസമില്ല, ഇതും അത്യാവശ്യം ലൂസാണ് കേട്ടോ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ മോഡൽ ആക്റ്റീവയുടെ ആക്റ്റീവ സിക്സ്റ്റി മോഡൽ അല്ലെങ്കിൽ ഡിയോൻ്റെ മോഡൽ മിറർ വെക്കുകയാണെങ്കിൽ ലൈഫ് ടൈം നമുക്കത് നിന്നോളും. പൊട്ടിക്കഴിഞ്ഞാൽ മാത്രം മാറ്റിയാൽ മതി. ഇത് നിലവിൽ വേറെ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല, ഗ്ലാസ്സിലൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ഇവിടുത്തെ ഈ പ്രശ്നം കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ശരിക്കും രണ്ടെണ്ണം കംപ്ലൈൻറ്റ് കാണിച്ചു. ലെഫ്റ്റ് സൈഡിലത്തെ ശരിക്കും പോയിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ തിരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാറ്റാണെങ്കിൽ രണ്ടും കൂടിയിട്ട് ഡിയോയിലേക്ക് ഡിയോ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ആ പ്രോബ്ലം അവിടെ കൊണ്ടങ്ങോട്ട് തീർന്നു. പിന്നീട് അതുമേ നമുക്കൊരു തലവേദന വന്നില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും നല്ലതാണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നമുക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഓയിൽ മാറ്റിയതിന് ശേഷം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളാണ് ഓടിയിട്ടുള്ളൂ. നമുക്കൊരു രണ്ടായിരം കിലോമീറ്ററോളം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ കൂടി ഓടാനുണ്ട് കേട്ടോ. നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ തൽക്കാലം മാറ്റേണ്ട ആവശ്യമില്ല. ബാക്കിയത്തെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് തീരുന്നതിൻ്റെ അനുസരിച്ച് ഞാൻ കോൺടാക്ട് ചെയ്തോളാം. പിന്നെ പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. എന്തേലും ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും വിളിച്ചോളാം എന്തെങ്കിലും കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ.